സംസ്ഥാനത്ത് ഉയർന്നുവരുന്ന ലഹരി മാഫിയകൾക്കെതിരെയും ലഹരിയുടെ അധിക വിതരണത്തിനും വ്യാപനത്തിനെതിരെയും ജീവിതത്തിൽ ഗോളടിക്കാം, ലഹരിക്കെതിരെ ഫൗൾ വിളിക്കാമെന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിച്ചു. മത്സരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബി ചെമ്മല ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഉയർന്നുവരുന്ന ലഹരി മാഫിയകൾക്കെതിരെയും ലഹരിയുടെ അധിക വിതരണത്തിലും വ്യാപനത്തിനുമെതിരെ ജീവിതത്തിൽ ഗോളടിക്കാം, ലഹരിക്കെതിരെ ഫൗൾ വിളിക്കാമെന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിച്ചു. മത്സരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബി ചെമ്മല ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്തും കേട്ടിട്ടില്ലാത്ത രീതിയിൽ കൊലപാതകങ്ങളും കൊള്ളിവെപ്പുകൾക്കും നേതൃത്വം കൊടുക്കുന്ന ഇത്തരം രാസലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലുള്ള ആളുകളെ പോലും, അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ പറ്റാത്തൊരു തലമുറയായി ഈ രാസലഹരിയുടെ പിന്നാലെ സഞ്ചരിക്കുന്ന യുവജനങ്ങൾ മാറുമ്പോൾ, അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി, ഇന്ന് യുവജനങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പൊതുയിടങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അത് ഇത്തരത്തിലുള്ളൊരു മുദ്രാവാക്യവുമായി യൂത്ത് കോൺഗ്രസ് ജനങ്ങളുടെ ഇടയിലേക്ക് യുവജനങ്ങളെ സംഘടിപ്പിച്ച് കടന്നു വരുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Adimaly മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിൻസീലിയാസ് പെനാൽറ്റി കിക്ക് ഓഫ് നടത്തി. D C C member Vinu Scaria ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന നിരവധി ആളുകളും വിദ്യാർത്ഥികളും ഷൂട്ടൌട്ടിൽ പങ്കെടുത്തു. D C C general secretary T S Siddique, block general secretary K S Moidu, youth Congress ജില്ലാ സെക്രട്ടറി അക്സ സാറ എന്നിവർ പ്രസംഗിച്ചു. മത്സരത്തിൽ വിജയികൾക്ക് ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് രാജീവ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കെ എസ് യു ജില്ലാ സെക്രട്ടറി അലൻ സണ്ണി നന്ദി രേഖപ്പെടുത്തി. ലഹരിക്കെതിരെ സഞ്ചരിക്കുന്ന കോൾവണ്ടി പ്രയാണം മണ്ഡലത്തിൽ പര്യടനം നടത്തും. News bureau, Adimaly.